ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
കർത്താവിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനവും അതുപോലെ സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്ന ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നിങ്ങളോട് ചേർന്ന് ഒരു ചെറിയ ചിന്ത പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപതിലുള്ള വാക്യങ്ങളാണ് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സശ്രദ്ധം അതൊന്ന് ശ്രദ്ധിക്കുമല്ലോ. പിന്നെ പാനപാത്രം എടുത്ത് വാഴ്ത്തി ഇത് വാങ്ങി പങ്കിട്ടുകൊള്ളുവീൻ. ദൈവരാജ്യം വരുവോളം ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവം ഇന്നു മുതൽ കുടിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്താഴത്തോടുള്ള ബന്ധത്തിൽ മൂന്ന് സുവിശേഷന്മാരും ആ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറിലും മർക്കോസ് പതിനാലിലും ലൂക്കോസ് ഇരുപത്തിരണ്ടിലും നമുക്ക് കാണാൻ കഴിയും. ഇതിൽ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് കർത്താവ് അരുളി ചെയ്ത ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് നാം അത് കാണുന്നത്. അത് അപ്പം നുറുക്കി കൊടുത്തപ്പോൾ പറഞ്ഞതാണ്. എന്നാൽ കർത്താവ് പൗലോസിന് നേരിട്ട് പ്രത്യക്ഷനായി തിരുവത്താഴം താൻ സ്ഥാപിച്ച കാര്യം വിശദീകരിച്ചു കൊടുത്തപ്പോൾ താൻ രണ്ടു പ്രാവശ്യം എൻ്റെ ഓർമ്മയ്ക്കായി എന്ന് പറഞ്ഞത് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സുവിശേഷന്മാരുടെ എഴുത്തുകളിൽ വിട്ടുപോയത് കർത്താവ് വെളിപ്പെടുത്തി പൂർത്തീകരിച്ചിട്ടുമുണ്ട്. സോറി, അപ്പം കൊടുത്തപ്പോൾ പാനപാത്രം കൊടുത്തപ്പോഴും എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് കർത്താവ് പൗലോസ് അതിനെപ്പറ്റി പറയുന്നു. ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവിൻ്റെ യേശു കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അതുകൊണ്ടും തന്നെ അത്താഴം കഴിഞ്ഞപ്പോൾ അവൻ പാനപാത്രവും എടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ളതായ വേദഭാഗത്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പ്രത്യേകമായ അനുഷ്ഠാനത്തിന് അപ്പം നുറുക്കൽ അല്ലെങ്കിൽ ബ്രേക്കിംഗ് ഓഫ് ബ്രെഡ് എന്നാണ് അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ മേശ എന്നും ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ അത്താഴം എന്നും ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപതിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അപ്പോസ്തലനായ പൗലൂസ് സഹവിശ്വാസികളും അത് സ്ഥിരതയോടെ തുടർന്ന് ചെയ്തു പോ പോന്ന അത് നാല് കാര്യങ്ങളുടെ പേര് പറഞ്ഞിരിക്കുന്ന കൂട്ടത്തിൽ അപ്പം നുറുക്കും ഉണ്ട് എന്നുള്ളത് അത് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് അപ്പോസ്തല പ്രവൃത്തിയിൽ ബ്രേക്കിംഗ് ഓഫ് ബ്രെഡ് എന്നുള്ളിടത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആരാണ് ഈ അപ്പം നുറുക്കൽ അനുഷ്ഠിക്കേണ്ടത്? അപ്പോസ്തലനായ പത്രോസിന്റെ പ്രസംഗത്തിൽ, അതായത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ളതായ പെന്തക്കോസ്ത് പെരുന്നാൾ ആഘോഷത്തിനായി വിവിധ ദേശങ്ങളിൽ നിന്ന് യെരൂശലേമിലേക്ക് വന്നുകൂടുമ്പോൾ ഭക്തരായ യഹൂദന്മാരോട് പത്രോസ് അപ്പോസ്തലൻ പ്രസംഗിച്ചത്, നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗ്രഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. നോക്കുക, അപ്പോസ്തലനായ പത്രോസിന്റെ പ്രസംഗത്തിന്റെ സാങ്കത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ ഗാംഭീര്യത ഒന്ന്, നിങ്ങൾ ആണ് യേശുവിനെ ക്രൂശിച്ചത് എന്ന് പറയുകയാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോട് അത് പ്രസ്താവിച്ചു. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷ അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യേണ്ടെന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കുവീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു. മറ്റു പല വാക്കുകളാലും അവൻ സാക്ഷ്യം പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ചു. ഈ വക്രതയുള്ള തലമുറയിൽ തലമുറയുടെ ഇടയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ എന്ന് പറഞ്ഞു. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മയായിരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. നോക്കുക, അപ്പോസ്തലനായ പത്രോസിന്റെ യഹൂദന്മാരുടെ ഇടയിലുള്ളതായ തൻ്റെ ഒന്നാമത്തെ പ്രസംഗമാണ്. അപ്പോസ്തലപ്രവൃത്തി പഠിക്കുന്ന ഒരു വേദപഠിതാവിന് ധാരാളം അപ്പോസ്തലനായ പത്രോസിന്റെ പ്രസംഗങ്ങൾ രണ്ടാം അധ്യായം തുടർന്ന് നമുക്ക് കാണാണ്ട് കഴിയും.
അത് വളരെ പ്രശസ്തമായ പ്രഗത്ഭമായ ഒരു വിഷയമാണ്. അത് രണ്ടാം അധ്യായത്തിൽ നമുക്ക് അത് പഠിക്കാൻ കഴിയുന്നത്. അത് അവരോട് പറഞ്ഞത്, നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായിട്ട് നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞു. മാത്രമല്ല, നിങ്ങളുടെ തലമുറയെക്കുറിച്ച് പറയുകയാണ്, അവരുടെ തലമുറയെക്കുറിച്ച് പറയുകയാണ്, ഇത് വക്രതയുള്ള തലമുറയാണ്. ഈ വക്രമുള്ള തലമുറയിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ ഒന്നാമതായിട്ട് പ്രാപിക്കേണ്ടതായ കാര്യമാണ് രക്ഷിക്കപ്പെടുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ രക്ഷ ആവശ്യമെന്ന് ആവശ്യമായിട്ട് വന്നത് എന്ന് ചോദിച്ചാൽ, സകല മനുഷ്യരും പാപികളായതുകൊണ്ടാണ്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ഒന്നാമത്തെ തിമോത്തിയോസിന്റെ ഒന്നാമത്തെ ലേഖനം ഒന്നിന് പതിനഞ്ചിൽ പറയുന്നത്, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ള വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. അപ്പോൾ രക്ഷിക്കപ്പെടുവാൻ യോഗ്യമായ വചനമാണ് പത്രോസും പൗലോസും യോഹന്നാനും ഒക്കെ പ്രസംഗിച്ചത്. അത് എക്കാലത്തുമുള്ളതായ ആളുകളും അത് അംഗീകരിച്ചേ മതിയാകുകയുള്ളൂ. രക്ഷയ്ക്ക് വേറെ കുറുക്ക് വഴി കുറുക്ക് വഴികളൊന്നുമില്ല. രക്ഷയ്ക്ക് അത് യാതൊരു കുറുക്ക് വഴിയില്ല. രക്ഷിക്കപ്പെടുവാൻ യേശു കർത്താവിനെ അംഗീകരിക്കുക, പാപങ്ങളെ ഏറ്റുപറയുക, യേശു ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. അപ്പോഴാണ് രക്ഷിക്കപ്പെടാൻ കഴിയുന്നത്. രക്ഷിക്കപ്പെട്ടവരോടുള്ള അടുത്ത സന്ദേശമാണ് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സ്നാനപ്പെടണം. രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെടണം. പത്രോസിന്റെ പ്രസംഗം കേൾക്കുവാൻ ധാരാളം ആളുകളുണ്ടായിരുന്നു. അതിലേതാണ്ട് മൂവായിരത്തോളം പേര് രക്ഷിക്കപ്പെടുവാനിടയായി. മൂവായിരത്തിൽ രണ്ടായിരം പേര് സ്നാനപ്പെട്ടെന്നുള്ളതല്ല, മൂവായിരം പേരും രക്ഷിക്കപ്പെട്ട മൂവായിരം പേരും എന്ത് ചെയ്തു? അവർ സ്നാനപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, അവരിൽ ആരും തന്നെ പുറകോട്ട് മാറിയില്ല. എന്നാൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് പേര് സ്നാനപ്പെടട്ടെ, അല്ല ഒരു രണ്ടായിരം പേര് സ്നാനപ്പെടട്ടെ, ആയിരം പേര് സ്നാനപ്പെടട്ടെ, പിന്നീട് ബാക്കി സ്നാനപ്പെടാം, അങ്ങനെയൊന്നും അവർ ചിന്തിച്ചില്ല. അവർ കൂട്ടമായി വന്ന് അവർ സുവിശേഷം കേട്ടു, രക്ഷിക്കപ്പെടുവാനിടയായി. അങ്ങനെ രക്ഷിക്കപ്പെട്ടവർ എന്ത് ചെയ്തു? അവർ കൂട്ടമായി സ്നാനമേറ്റു. അന്ന് മൂവായിരം പേര് സ്ഥലസഭയോട് ചേരുവാനായിട്ട് ഇടയായി തീർന്നു. അവർ അപ്പോസ്തലന്മാരോട് ചേർന്നു എന്ന് പറഞ്ഞാൽ അപ്പോസ്തോലി ഉപദേശത്തോട് ചേർന്നു എന്നുള്ളതാണ്. ആ അപ്പോസ്തോലി ഉപദേശമാണ് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ അടിസ്ഥാനത്തിന്മേലാണ് ഒരുവന്റെ വിശ്വാസ ജീവിതം, ക്രിസ്തീയ ജീവിതം പടുത്തുയർത്തേണ്ടത്. എൻ്റെ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതമാകുന്ന സൗധം ഏഴ് തൂണിന്മേലാണ് പണിയേണ്ടത് എന്ന് പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഈ വായിച്ച വേദഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. രക്ഷിക്കപ്പെടുക, വേർപെടുക, സ്നാനപ്പെടുക, അപ്പം നുറുക്കുക, പ്രാർത്ഥന കഴിക്കുക, വചനം പഠിക്കുക എന്നുള്ള ഇത്യാദി ഏഴ് കാര്യങ്ങൾ, ഏഴ് തൂണുകളാണ് ഒരുവന്റെ ക്രിസ്തീയ ജീവിതത്തിന് ആ അത് ആവശ്യമായിരിക്കുന്നത്. അവർ പത്രോസിൽ കൂടെ എന്ത് ചെയ്തു? സുവിശേഷം കേട്ടു, ഹൃദയത്തിൽ അവർ കുത്തുകൊണ്ടു, പാപബോധം ഉണ്ടായി.
ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്നാ ചോദിച്ചു. ഞങ്ങൾ എന്തു ചെയ്യേണ്ടു? നോക്കുക, യഹൂദന്മാരുടെ അതെ അവരുടെ ഒറ്റ ശബ്ദം, ഞങ്ങൾ എന്തു ചെയ്യേണ്ടു? അതെ, അവർ പറഞ്ഞത്, പത്രോസും മറ്റുമൊക്കെ പറഞ്ഞത്, അതെ നിങ്ങൾ മാനസാന്തരപ്പെടണമെന്നാണ് പറഞ്ഞത്. അവർ മാനസാന്തരപ്പെടണമെന്ന് പറഞ്ഞു. അത് എന്ത് ചെയ്തു? അവരെല്ലാവരും മാനസാന്തരപ്പെടുവാനിടയായി. ഇന്നും സുവിശേഷം കേട്ട് ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി വിശ്വസിച്ച് അംഗീകരിച്ച് അങ്ങനെ ദൈവത്തിൽ നിന്നും ജനിച്ച് ദൈവമക്കളായി തീർന്ന് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് വിശ്വാസ സ്നാനം സ്വീകരിച്ച് സ്ഥലസഭയോട് ചേരുന്നവരാണ് അപ്പം നുറുക്കലിൽ സംബന്ധിക്കുന്നത്, സംബന്ധിക്കേണ്ടത്. ഒന്നാം നൂറ്റാണ്ടിൽ വിശ്വാസികൾ എന്ത് ചെയ്തു? അഥവാ സ്ഥലസഭകൾ സ്ഥിരതയോടെ തുടർമാനമായി അനുഷ്ഠിച്ചു പോന്ന അഞ്ചു കാര്യങ്ങൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുക, കൂട്ടായ്മ ആചരിക്കുക, അപ്പം നുറുക്കുക, പ്രാർത്ഥന കഴിക്കുക, സുവിശേഷിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ കർത്താവിൻ്റെ ജനം ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം കടന്നു വന്ന് എന്ത് ചെയ്യണം? അവരപ്പം നുറുക്കുകയും കർത്താവിനെ ഓർക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസും യോഹന്നാനും അതുപോലെ തന്നെ ആ സ്ലീഹന്മാരും ഒക്കെ പറയാൻ കാരണം എന്താണ്? അത് കർത്താവിനെ ഓർക്കണം. ലൂക്കോസ് പറയാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യണം. പത്രോസ് പറയാണ്, രണ്ട് പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യണമെന്ന് അപ്പോസ്തലനായ പൗലോസ് ഓർമ്മയ്ക്കുണ്ടായി. അപ്പോൾ കർത്താവിൻ്റെ ആജ്ഞയും ഒരു അപേക്ഷയും കൂടിയാണ് എന്ത്? എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനുള്ള പ്രായശ്ചിത്തയാഗമായി അർപ്പിക്ക അർപ്പിക്കപ്പെടുവാൻ പോകുന്ന കർത്താവിൻ്റെ കൽപ്പനയാണ് ഇത് ചെയ്യുവീൻ, ഇത് അനുഷ്ഠിക്കുവീൻ എന്നുള്ളത് നാം ഓർക്കണം, നാം മറന്നു കളയല്ലേ. അതുകൊണ്ട് അവൻ്റെ രക്തത്താൽ പാപമോചനം ഉണ്ടെന്ന് എഫേസ്യർ ലേഖനം ഒന്നിൻ്റെ ഏഴിൽ നമ്മൾ വായിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനെട്ടിൽ വായിക്കുന്നു, അവൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പുണ്ടെന്ന് വായിക്കുന്നു. അത് രണ്ടും അനുഭവിക്കുന്ന ദൈവജനം പൂർണ്ണ സന്തോഷത്തോടും പൂർണ്ണ മനസ്സോടും അനുസരിക്കേണ്ട കർമ്മമാണ്. അനുസരിക്കാൻ നാം കടപ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ രാവിലെ സമയം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യാം. ഇവിടെ പറയുന്നത് എൻ്റെ ഓർമ്മയ്ക്കായി അത് ഇത് ചെയ്യുവിൻ എന്നുള്ള ഒരു കൽപ്പന നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൽപ്പന ലഭിച്ചവർ ആ ആജ്ഞ ലഭിച്ച ആ ആ അനു അതിൻ്റെ അടിസ്ഥാനത്തിൽ ആജ്ഞ തന്ന നമ്മുടെ കർത്താവിനെ എന്ത് ചെയ്യണം? നാം ആരാധിക്കണം. കാരണം നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അവൻ വലിയ നന്മയാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ പ്രാണനെ എന്ത് ചെയ്തു? നാശത്തിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു.
അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ വന്ന് എന്ത് ചെയ്യണം, എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് എന്തെന്ന് ഞാൻ വിവരിക്കാം എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. എൻ്റെ പ്രാണൻ ഒരിക്കൽ നിത്യമായ നാശത്തിലേക്ക്, നിത്യമായ നരകത്തിലേക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ നിത്യമായ നരകത്തിൽ നിന്ന് എന്ത് ചെയ്തു? എന്നെ രക്ഷിക്കുവാൻ, എൻ്റെ പ്രാണനെ രക്ഷിക്കുവാൻ എൻ്റെ കർത്താവ്, എൻ്റെ പ്രാണനാഥൻ കാൽവറിയിലെ ക്രൂശിൽ, കാൽവറിയിലെ കൊല കൊലക്കളത്തിൽ എനിക്ക് വേണ്ടി മരിക്കേണ്ടതായിട്ട് വന്നു. ആ കർത്താവിനെ എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അവൻ്റെ കൽപ്പനയേറ്റ് അവനെ എല്ലാ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസവും നാം അവനെ ആരാധിക്കുകയും അവനെ ഓർക്കുകയും ചെയ്യുകയും കൂടിയാണ്. അതുകൊണ്ട് കർത്താവ് ഇതൊരു കൽപ്പനയായിട്ട്, ഒരു ആജ്ഞയായിട്ട് പറയുകയാണ്, എന്നെ ഓർക്കണമെന്നാണ്. അപ്പോൾ കർത്താവിനെ ഓർക്കാത്ത ആളുകളും ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം അല്ലേ? കർത്താവിനെ ഓർക്കാത്ത ആളുകളും വേറെ ധാരാളമുണ്ട്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം വേർപെട്ട ദൈവജനത്തെ സംബന്ധിച്ച് കർത്താവ് കർത്താവിനെ ഓർക്കുവാൻ ദൈവം തന്ന ഈ ആലോചന നാം വൃഥാവാക്കളയാതെ അവനെ ഓർത്ത് ആരാധിക്കണം എന്ന് ഓർപ്പിക്കുകയാണ്. വെറും ഒരു കർമാചാരം ആകരുത്. ഏ കാരണം ഇത് ചെയ്യുവീൻ എന്ന് കർത്താവ് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു എന്ന ഭാവത്തിലല്ല, പിന്നെയോ കർത്താവിനുള്ള വ്യക്തിപരമായ ബന്ധത്തിലാണ്. എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടു എന്നുള്ളതായ ബോധ്യത്തിലാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വീമ്പിളക്കുകയല്ല. പിന്നെയോ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കിത് ചെയ്തേ പറ്റൂ, ഇത് കർത്താവിൻ്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞ് നാം അത് ചെയ്യണ്ട ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ സ്നേഹവും നന്ദിയും ഉണ്ടായിരിക്കണം. അങ്ങനെ സ്നേഹവും നന്ദിയും ഇല്ലാത്ത അത് അപ്പം മുറിക്ക് എന്ത് പറയും? അത് കർമ്മം എന്ന് മാത്രമാണ്. അത് വെറും കർമ്മമാണ്. അങ്ങനെ വെറും കർമ്മമാകാതെ ജീവനില്ലാത്ത ശരീരം, വിശ്വാസമില്ലാത്ത പ്രവൃത്തി, ഏ കർത്താവിനെ സ്നേഹിക്കാത്തവർ ഏവരും ആരാണ്? അവരെല്ലാം ശപിക്കപ്പെട്ടവർ എന്നാണ് വായിക്കുന്നത്. കർത്താവിനെ സ്നേഹിക്കാത്ത ഏവനും ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്നു ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. അതുകൊണ്ട് വിശ്വാസികളുടെ മക്കൾ സ്നാനപ്പെട്ടാൽ വിശ്വാസികളായി തീരുകയില്ല. യേശുക്രിസ്തുവിനോടുള്ള വ്യക്തിപരമായി ബന്ധപ്പെട്ട് പാപമോചനം പ്രാപിച്ച് ദൈവത്തിൽ നിന്ന് അത് വീണ്ടും ജനിച്ച് ദൈവമക്കളായി തീർന്നവർ സ്നാനപ്പെടുകയും കർത്തൃമേശയിൽ പങ്കുകൊള്ളുകയും ചെയ്യണം. അതുകൊണ്ട് നാം കൂടി വരുന്നതായ വിശുദ്ധ ദിവസം നമ്മോടുള്ള പ്രത്യേകമായ സന്ദേശം അത് ലൂക്കോസ് പറയാണ്, അത് എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യണം. എന്നെയും നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അത് കാൽവറിയിലെ ക്രൂശിലേക്ക് പോവുകയും എനിക്ക് വേണ്ടി കാൽവറിയിലെ ക്രൂശിൽ അത് വാവിട്ട് നിലവിളിച്ചുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീയും എന്നെ കൈവിട്ടതെന്ത് എന്ന് നിലവിളിച്ച് നിലവിളിച്ചുകൊണ്ട് എൻ്റെ കർത്താവായ യേശു ക്രിസ്തു അത് സകല ലോകത്തിലെ ആളുകൾക്ക് വേണ്ടിയും സർവ്വമാനവ മാനവജാതിക്ക് വേണ്ടിയും അത് അവരുടെ രക്ഷയ്ക്ക് വേണ്ടി അതേ കർത്താവായ യേശു ക്രിസ്തു ഉറച്ച നിലവിളിയോടെ തൻ്റെ പ്രാണനെ പിതാവായ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ തൃക്കൈയിലേക്ക് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ അല്ല തോളിലേക്ക് തലചായ്ച്ചു തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എൻ്റെയും നിങ്ങളുടെയും വിലയേറിയ പാപം, വിലയേറിയ പാപം, ആ പാപം മുഴുവനും അവൻ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിലേക്ക് കയറി. നിങ്ങളുടെ പാപം എത്രമാത്രം അത് ഹിം അത് അത് രക്താംബരം പോലെ ചുവന്നിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ യേശു കർത്താവിൻ്റെ രക്തത്തിന് മാത്രമേ കഴിയുള്ളൂ. പ്രവാചകൻ യെശയ്യാവ് അതാണ് പറയുന്നത്, നിങ്ങളുടെ അതേ പാപം രക്താംബരം പോലെ കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ യേശു കർത്താവിൻ്റെ രക്തത്തിന് കഴിയും. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തെ ഒന്ന് സ്മരിക്കാം, ഒരു ക്രൂശിലെ മരണത്തെ ഓർക്കാം. എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനായി ഉറച്ച നിലവിളിയോടെ, അത് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയും അത് അടികളേറ്റ് നിന്ദകളേറ്റ് അത് കാൽവറിയിലെ ക്രൂശിൽ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീയും എന്നെ കൈവിട്ടോ എന്ന് അത് ഉറച്ച് നിലവിളിച്ച് പിതാവായ ദൈവത്തിൻ്റെ കയ്യിലേക്ക് തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് വേണ്ടി രക്ഷ സാധിപ്പിച്ച ആ കർത്താവിനെ നമുക്ക് രാവിലെ ഓർത്ത് സകല നന്ദിയും സ്തുതിയും അർപ്പിച്ച് കർത്താവിനെ നമുക്ക് ആരാധിക്കാം, അവനെ മഹത്വപ്പെടുത്താം. അങ്ങനെ അത് തിരുവെഴുത്തിന്റെ നിവൃത്തി നിലയിൽ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറയുന്ന ആ പ്രസ്താവന എത്ര യോഗ്യമായ നിലയിൽ ചെയ്യുവാൻ നമുക്ക് കഴിയും. നാം അങ്ങനെ യോഗ്യമായ നിലയിലാണോ ആ കാര്യം ചെയ്യുന്നത്? അതോ ഒരു കേവലം ഒരു അനുഷ്ഠാനം എന്ന നിലയിലാണോ? തകർന്ന ഹൃദയത്തോടെ, നുറുങ്ങിയ ഹൃദയത്തോടെ നമുക്കവൻ്റെ അടുക്കലേക്ക് വരാം, ആ ക്രൂശിലേക്ക് നോക്കാം. എന്നെയും നിങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് തൻ്റെ തൻ്റെ മുഴുവൻ രക്തം ക്രൂശിൽ ഊറ്റി തന്ന് നമുക്ക് വേണ്ടി അതേ ആ അവൻ ദാഹമുള്ളവനായി തീർന്നു. അവൻ ദാഹമുള്ളവനായി തീർന്നു. അത് അവൻ അവൻ ദാഹിച്ചപ്പോൾ അത് പുളിച്ച വീഞ്ഞാണ് കുടിക്കുവാൻ കൊടുത്തത്. അത് രുചി നോക്കിയാറേ അവന് കുടിക്കുവാൻ മനസ്സ് തോന്നിയില്ല. ആകയാൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി രക്ഷി രക്ഷ ഒരുക്കിയ കർത്താവ് അടികളേറ്റ് നിന്ദകളേറ്റ് തുപ്പലുകളേറ്റ് അവൻ ദാഹമുള്ളവനായി അവൻ തൻ്റെ പ്രാണനെ പിതാവായ ദൈവത്തിൻ്റെ കൈ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് സകല മാനവജാതിക്കും രക്ഷയൊരുക്കിയിരിക്കുകയാണ്. അങ്ങനെ രക്ഷിക്കപ്പെട്ട സകല ജനവും സ്നാനപ്പെട്ട് കർത്താവിനെ ഓർക്കുകയും അവനെ ആരാധിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള രക്ഷിക്കപ്പെട്ട ദൈവജനത്തോടുള്ള അത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്, അവർ കൊടുത്തിരിക്കുന്ന ആജ്ഞയാണ്, അവരോട് പറഞ്ഞിരിക്കുന്ന ഒരു വലിയ കൽപ്പനയാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ആകയാൽ നമുക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അത് നന്ദിയുള്ള ഹൃദയത്തോടെ ഈ പ്രഭാതത്തിൽ ഓർക്കാം, ആരാധിക്കാം. അവൻ്റെ വലിയൊരു നാമം.